കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷത്തെ സ്കൂൾ കലോത്സവം ആർട്ട് ഫിയസ്റ്റ എന്ന പേരിൽ നടന്നു. സാംസ്കാരിക വകുപ്പ് ഇടുക്കി ജില്ലാ കോർഡിനേറ്ററും അഭിനേതാവുമായ എസ് സൂര്യലാൽ ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ കലോത്സവം ആർട്ട് ഫിയസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് സംഘടിപ്പിച്ചത്. സാംസ്കാരിക വകുപ്പ് ഇടുക്കി ജില്ലാ കോർഡിനേറ്ററും അഭിനേതാവുമായ എസ് സൂര്യലാൽ ഉദ്ഘാടനം ചെയ്തു. കലയും സംസ്കാരവും പോയ കാലത്തിന്റെ തിരുശേഷിപ്പുകളാണെന്നും അവയെ തിരികെ പിടിക്കേണ്ടത് അനിവാര്യതയാണെന്നും സൂര്യലാൽ പറഞ്ഞു.
നമ്മൾ തീരുമാനങ്ങൾ എടുക്കണം. കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് നമ്മൾക്ക് കഴിയണം ജീവിതത്തിൽ. ഒരുപക്ഷെ നമ്മൾ എന്ത് ചെയ്താലും, ഇപ്പോൾ ഇവിടെ നിങ്ങൾ ഒരുപാട് പരിപാടികൾ അവതരിപ്പിക്കും, മിമിക്രി അവതരിപ്പിക്കും, പാട്ട് പാടും, അങ്ങനെ കുറേയധികം പരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ കുറേയധികം നല്ല കൂട്ടുകാർ നമ്മളെ പ്രോത്സാഹിപ്പിക്കുവാനായി കൂടെ ഉണ്ടാവും. കുറച്ച് പേർ "ആ, അവന് വേറെ പണിയൊന്നും ഇല്ലെന്ന് പറയും, അല്ലേ? അങ്ങനെ നെഗറ്റീവായിട്ട് പറയുന്നവരെ തള്ളിക്കളഞ്ഞുകൊണ്ട് നല്ല കൂട്ടുകാരെ കൂടെ കൂട്ടി മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. തീരുമാനങ്ങൾ നമ്മുടേതാണ്.
പുതുമുല്ല പന്തൽ മതിലക പുറമത് പലവിധ നിറമാല. പൂവാടിക്കരയിൽ തിളങ്ങി നിറഞ്ഞടി മണിമലരിശിരാലേ കൊഞ്ചുന്ന കൊഞ്ചുന്ന കരിമണ വരവിന് നെഞ്ചുന്ന നെഞ്ചുന്ന തോരണക്കമാലമിതാലും വൈദ്യുത പ്രകാശമിനാലും ചിൽ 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 ചിൽ.
പ്രോഗ്രാം കൺവീനർ റാണി ജോർജ് അധ്യക്ഷയായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ മിനി ഐസക്, മലയാള വിഭാഗം അധ്യാപകൻ വി ജെ പ്രദീപ് കുമാർ, സിന്ധു വിനോദ്, അക്ഷയ്മോൻ രാജൻ എന്നിവർ സംസാരിച്ചു. സ്കൂളിന്റെ ഉപഹാരവും സൂര്യലാലിന് സമർപ്പിച്ചു.